തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
തന്നെ നമ്മുടെ ഹണി റോസും നമ്മളെല്ലാം കാത്തിരിക്കുന്ന ബോച്ചി ഇവിടെ എത്താൻ പോവുകയാണ്.
കയ്യടിയിലൂടെ നൽകിക്കൊണ്ട് ഹണി റോസിനെ ഈ വേദിയിലേക്ക് കൊണ്ടുവരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. മലയാളികളുടെ മലയാളിയുടെ സ്വന്തം ഹണി റോസ്. ഹണി റോസ് കടന്നു വരാനുള്ള ഒരു സാഹചര്യം പ്ലീസ്. പ്ലീസ്. മലയാളികളുടെ സ്വന്തം ഹണി റോസ് ആലക്കോടിന്റെ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആലക്കോടിന്റെ സ്നേഹം നിറഞ്ഞ കയ്യടിയോടുകൂടി നമുക്ക് ഹണി റോസിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. മലയാളികളുടെ സ്വന്തം, മലയാളികളുടെ സ്വന്തം ഹണി റോസ്. Welcome. മലയാളികളുടെ സ്വന്തം ഹണി റോസ് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏവർക്കും പ്രിയങ്കരി മലയാള സിനിമയുടെ കേരളക്കരയുടെ അഭിമാനം ഹണി റോസ്. നമുക്കേവർക്കും പ്രിയങ്കരിയുടെ ഹണി റോസ് ഈ ആലക്കോടിന്റെ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഉടൻ തന്നെ അടുത്തതായിട്ട് ഇവിടെ എത്തിച്ചേരാൻ പോകുന്നത് നമ്മുടെ സ്വന്തം ബോച്ചെയാണ്. ബോച്ചെ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഇവിടെ എത്തിച്ചേരുന്നു.
So yes, Chemmanur International Jewellersന്റെ ഉദ്ഘാടന ദിവസം നമ്മളോടൊപ്പം ഇതാ ഹണി റോസ് ജോയിൻ ചെയ്ത്. ഹായ് alakode, സുഖാണോ?
കേട്ടോ, ഇത്തിരി ഇങ്ങോട്ട് നിൽക്കുവാണെങ്കിൽ എനിക്കും കാണാം, അവർക്കും കാണാം. ഒത്തിരി സന്തോഷം നിങ്ങളുടെ. ഹായ്, എന്തോ ഒത്തിരി സന്തോഷം ഇന്ന് ഈ ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ. ഒരു സ്നേഹമൊക്കെ കാണുമ്പം എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. പ്രത്യേകം പ്രത്യേകം thanks ഇവിടെ എത്തിച്ചേരാൻ മനസ്സ് കാണിച്ചതിന്.
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കേരളം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ദുരന്ത മുഖത്തോടുകൂടിയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട് നമുക്ക് ഒരു ഒരു നിമിഷം കൊണ്ടാണ് അവർക്ക് അവരുടെ പ്രിയപ്പെട്ട ആളുകളെയും അവരുടെ സ്വത്തും സമ്പാദ്യവും എല്ലാം നഷ്ടപ്പെട്ടത്. അപ്പം ആ ഒരു സന്ദർഭത്തിലാണ് നമ്മളിങ്ങനെ ഒരു ഒരു ചടങ്ങ്. അതുകൊണ്ട് ഒരിക്കലും ഇതിനൊരു സെലിബ്രേഷൻ്റെ ഒരു മൂഡൊന്നുമില്ല. നമ്മൾ ഏറ്റവും ഒരു നല്ലൊരു പുതിയ തുടക്കത്തിന്റെ ഒരു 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 എന്താ പറയാ ഒരു നല്ലൊരു മുഹൂർത്തം എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇത്. എന്തായാലും ഈ ഒരു സമയത്തും ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞു, നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞു. നിങ്ങളുടെ എല്ലാവരും കാത്തിരിക്കുന്ന പോലെ പ്രിയപ്പെട്ട ബോച്ചെയും ഇങ്ങോട്ട് എത്തിച്ചേരുന്നുണ്ട്. അദ്ദേഹത്തെ പറ്റി ഏറ്റവും എത്തി ഓ അദ്ദേഹവും ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ പറ്റി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. ചെമ്മണ്ണൂർ ഗ്രൂപ്പിനെ പറ്റിയും എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം വർഷങ്ങളായിട്ടുള്ള എനിക്ക് ആയിരത്തി എണ്ണൂറ്റി അല്ലേ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് ഈ ചെമ്മണ്ണൂർ ഗ്രൂപ്പ് സ്ഥാപിതമാകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങൾ കേരളം എന്നല്ല, നാഷണൽ ലെവലും ഇന്റർനാഷണൽ ലെവലെല്ലാം പിടിച്ചടക്കിയിട്ടുള്ള ഒരു വലിയൊരു ബ്രാൻഡാണ് ബോച്ചെയെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു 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 മനുഷ്യ സ്നേഹിയായിട്ടുള്ള എന്താ പറയാ ഒരു ബിസിനസ് ടൈക്കൂൺ തന്നെയാണ്, അങ്ങനെ വിളിക്കാൻ പറ്റും അദ്ദേഹത്തിനെ. അദ്ദേഹം ഒത്തിരി നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്, ചാരിറ്റി. അതുമാത്രമല്ല ഇപ്പൊ വയനാടിന് വേണ്ടി വലിയൊരു ഒരു ഒരു സപ്പോർട്ടാണ് അദ്ദേഹം കൊടുക്കുന്നത്. നൂറ് വീടുകൾക്കുള്ള സ്ഥലം അദ്ദേഹം ഓൾറെഡി അത് അനൗൺസ് ചെയ്തിരുന്നു. എന്നാൽ കഴിയുന്ന വലിയൊരു ഒരു ഒരു സപ്പോർട്ടിന്റെ ഭാഗത്തു നിന്നും തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മൾ ഓരോരുത്തരും വയനാടിന് വേണ്ടി നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയൊരു സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ ഒരു നിമിഷത്തില്. എന്തായാലും ഹായ്. ഓ സെൽഫി എടുക്കാം, അത് കഴിഞ്ഞിട്ട് പോരെ? യെസ്, സെൽഫി എടുത്തിട്ടേ പോവുള്ളൂ.
ഓക്കെ, അപ്പൊ നമ്മൾ ആകാംക്ഷാപൂർവ്വം കാത്തി നമുക്ക് സ്വാഗതം ചെയ്യാം ബോച്ചെയെ ഈ വേദിയിലേക്ക്. എല്ലാവരും ആലക്കോടിന്റെ സ്നേഹം ഇരുകരങ്ങൾ നീട്ടി അടിച്ച കൈയടിയുടെ ശബ്ദമായി മാറുക. ലോക മലയാളികളുടെ അഭിമാനം ബോച്ചെ! ബോച്ചെ is you! പാവങ്ങളുടെ പടത്തലവൻ, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കിയ ബോച്ചെ, ബോച്ചെ ആലക്കോടിന്റെ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നീർത്ത കൈയടിയോടുകൂടി നമുക്ക് സ്വാഗതം ചെയ്യാം ബോച്ചെയെ.
യെസ്, അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന സ്നേഹത്തിന്റെ ഏറ്റവും വലിയ മുഖമാണ് തീർച്ചയായിട്ടും നമ്മുടെ സ്വന്തം ബോച്ചെ നമുക്കായിട്ട് ദാ ഇവിടെ.
Join ചെയ്തിരിക്കുകയാണ്. ആഘോഷങ്ങളെല്ലാം മാറ്റിവെച്ച ഒരുപാട് പേരുടെ കണ്ണീരിനൊപ്പമാണ് തീർച്ചയായിട്ടും ഇപ്പൊ ബോച്ചയുള്ളത്. നമ്മളെല്ലാവരും സഹായിക്കാമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് പ്രവർത്തിച്ച് ഏറ്റവും മുൻപ് കാണിക്കുന്ന നമ്മുടെ സ്വന്തം ബോച്ചെ നമ്മളോടൊപ്പം ചേർന്നിരിക്കുകയാണ്. അപ്പൊ ഏറ്റവും വലിയ സങ്കടത്തിലും അവരോടൊപ്പം താങ്ങായി നിൽക്കുന്ന നമ്മുടെ ബോച്ചെ ഇന്ന് നമ്മളോടൊപ്പം ചേരുമ്പോൾ അദ്ദേഹത്തിന്റെ രണ്ട് വാക്ക് കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? യെസ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മലയോര മേഖല സിരാകേന്ദ്രമായ ആലക്കോടിന്റെ വികസനത്തിനായി ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ബോച്ചെ ആൻഡ് ടീമിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
Hi my my dear love. ഇന്ന് നിങ്ങളെൽ പൂ തരാം. ഇതുണ്ട് ഉള്ളത്, എന്റെ കയ്യിലുള്ളതൊക്കെ നിങ്ങൾക്ക് തരും, എന്നിട്ടേ പോവുള്ളൂ. ഞാൻ കൊടുക്കാൻ വേണ്ടി വന്നവനാണ്, ഒരു സംശയം വേണ്ട. എല്ലാവരും കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. സാധാരണ നമ്മള് ഡാൻസ് കലാപരിപാടികളൊക്കെ ആയിട്ടാണ് ഉദ്ഘാടനം, ഒരു ആഘോഷമായിട്ടാണ് നടത്തുക, ചാരിറ്റി ഒക്കെ ആയിട്ട്. ഇപ്രാവശ്യം ചാരിറ്റി മാത്രമേ ഉള്ളൂ. ഞാൻ അവിടെ പോയപ്പോ അത് കണ്ടു നിൽക്കാൻ പറ്റുന്ന അവസ്ഥയല്ല ക്യാമ്പുകളിലൊക്കെ. അതുകൊണ്ട് വെട്ടിച്ചുരുക്കി നമ്മൾ അവർക്ക് വേണ്ടി പകരം അത് സഹായമായിട്ട് അവർക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ നന്ദി പറയാണ് ഇന്നിവിടെ വരുമ്പോ. നന്ദി. അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ തെരുവിലിറങ്ങിയപ്പോ ഭിക്ഷാടനം നടത്തിയപ്പോൾ ഒരുപാട് പേര് സഹായിച്ചത് കൊണ്ട് അബ്ദുൾ റഹീമിനെ രക്ഷിക്കാനും മാത്രമല്ല, അഞ്ചു ദിവസം മാത്രമേ തെണ്ടേണ്ടി വന്നുള്ളൂ. അല്ലെങ്കിൽ തുടർന്ന് തെണ്ടി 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 ഞാനൊരു തെണ്ടിയായി പോയേനെ. അപ്പോ എന്നെയും രക്ഷിച്ചു, അബ്ദുൾ റഹീമിനെയും രക്ഷിച്ച പലരും ജാതി മതം അതൊക്കെ അതീതമായി ഒക്കെ ഒരുപാട് പേര് സംഭാവന ചെയ്തു. മലയാളികൾ ലോകത്തിന് മാതൃകയായി. ഇത്രയും വലിയ സംഖ്യ മുപ്പത്തിനാല് കോടി രൂപ ലോകത്ത് ലോകത്ത് തന്നെ ആരും ഇത്ര വലിയ സംഖ്യ കൊടുത്ത് നാട്ടുകാർക്ക് എന്തിനധികം പറയണം, ആ വികാരത്തിലാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ ഇന്നിവിടെ കട സ്റ്റെപ്പ് സ്റ്റെപ്പ് ഈ പ്രാവശ്യം നമ്മുടെ ആഘോഷം സ്റ്റെപ്പൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത് കാരണം കൊണ്ടാണ്. പിന്നെ എല്ലാവരും വയനാടിന് വേണ്ടി പറ്റുന്ന സഹായം ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. പിന്നെ ഹണി റോസ് പല ഉദ്ഘാടനങ്ങൾക്കും വരുന്നതാണ്, നമ്മൾ സ്ഥിരമായിട്ട് വിളിക്കുന്നതാണ്. ഹണി റോസിനെ പ്രത്യേകം ആ ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാള് ഓർമ്മ വന്ന എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence, appreciate. പിന്നെ ഇതിന്റെ ചാരിറ്റി പ്രവർത്തനം കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. അപ്പോ love you, love you everybody. എന്നെ സപ്പോർട്ട് ചെയ്ത നമ്മുടെ പ്രവർത്തനങ്ങളില് ഒരുപാട് പേര് പല രംഗത്തുമായി പ്രവർത്തിക്കുന്ന നമ്മുടെ ഫ്രണ്ട്സ്, ഫാൻസ് എല്ലാവർക്കും എല്ലാ സമയത്തും കൂടെ നിന്നതിന് നന്ദി, നന്ദി, നന്ദി മാത്രമേ പറയാനുള്ളൂ.
കൂടി കൂട്ടി നിങ്ങൾക്കും ഞങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കുചേരാൻ സാധിക്കും. പങ്കുചേരുക എന്ന് പറയുമ്പോൾ നിങ്ങളിൽ നിന്നുള്ള സംഭാവനയല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ യാത്ര ചെയ്യുന്ന ഭാഗങ്ങളിൽ വഴിയോരം, ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ ആരെങ്കിലും ഒരു രണ്ട് മൂന്ന് പേര് പറയാം. അപ്പൊ
പുതിയ പുരയിൽ അബ്ദുള്ള,
പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റാഫുകളെ നമ്മുടെ
ഇത് രാജമ്മ സൈമൺ.
പ്ലീസ് ഉള്ളിലേക്ക്. യെസ് യെസ്, ഞങ്ങൾ മാറും, ഞങ്ങൾ മാറും. എല്ലാവരും ഒന്ന് എല്ലാവരും ഒന്ന് അടുത്ത് നിന്ന് ഓക്കെ റെഡി പറയും പ്ലീസ്.
ഓക്കെ, നിങ്ങൾ പറഞ്ഞിട്ടാ കട്ട് ചെയ്യുള്ളൂ കേട്ടോ.
റെഡി അല്ലേ?
ഒന്നുകൂടി എടുക്കാൻ പറ്റുമോ?
ഒന്നുകൂടി.
അല്ല, കട്ട് ചെയ്തിട്ടില്ല, നിങ്ങളുടെ അടുത്തോ.
എല്ലാവരും ഒന്ന് കൈയടിച്ച് thank you, thank you very much.
Counter ഒന്ന് വിസിറ്റ് ചെയ്യും.
അടുത്തത് കൗണ്ടർ സന്ദർശിക്കുകയാണ്. അതിനുശേഷം നിങ്ങൾക്ക് ബൈറ്റ് എടുക്കാവുന്നതാണ്.
ഇത് അടിപൊളിയാണ്. ഡയമണ്ട് നെക്ലസ് വളരെ വിലക്കുറവാണ്, ഒന്നര കോടി രൂപ. Natural ruby with diamond change ചെയ്യാൻ പറ്റും. ആ ഡ്രസ്സിനനുസരിച്ച് ചേഞ്ച് ചെയ്യാൻ പറ്റും, ചേഞ്ചബിൾ ആണ്.
ഓക്കെ, നമ്മളിവിടെ അങ്ങനെ
ഓക്കെ.
കഴിഞ്ഞു. ഇരുപത്തിനാല് കോടി രൂപയിലധികം ക്യാഷ് പ്രൈസുകൾ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ ലക്കി ഡ്രോ ടിക്കറ്റ് ഫ്രീ ആണ്, ചോദിച്ചു വാങ്ങാൻ മറക്കരുത്. ദിവസേന രാത്രി പത്തരയ്ക്ക് നറുക്കെടുപ്പില് ആരാണ് കോടീശ്വരൻ, ആരാണ് ലക്ഷാധിപതി എന്നുള്ളത് നോക്കാൻ മറക്കരുത്. ഹണി റോസിന്റെ കഴുത്തിലിടുന്നോണ്ട് വിരോധമുണ്ടോ? ഇതിന് വില കൂടും. അപ്പൊ ആളിട്ട് കഴിഞ്ഞാൽ ഡബിൾ ആവും അതിന്റെ റേറ്റ്.
ഓ വൗ, എന്താണ് സംഭവം?
വാ, സൂപ്പർ.
ഓക്കെ, അടുത്തത് നമ്മളുടെ
കുഞ്ഞിനിട്ട് കൊടുക്കാം. ഭാവി ഹണി റോസ് ആണ്. കാശ് തരാൻ മറക്കണ്ട, കാശ് അമ്മ തന്നതാ.
എല്ലാവർക്കും നമസ്കാരം. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ ഏറ്റവും പുതിയ ബ്രാൻഡ് ന്യൂ ഷോപ്പ് alakode പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ചടങ്ങായിരുന്നു. ആ, ചെമ്മണ്ണൂർ ഗ്രൂപ്പുമായിട്ട് എൻ്റെ ഞാൻ അസോസിയേറ്റ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു ഞാൻ സിനിമയിൽ വന്ന സമയം തൊട്ടിട്ട് ഉണ്ടെന്ന് തോന്നുന്നു. ഒരു പത്ത് ഇരുപത് വർഷമായിട്ടുള്ളൊരു ബന്ധമാണ്. ആ, ബോച്ചെയെ പറ്റി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല, നമുക്ക് ചെമ്മണ്ണൂർ ഗ്രൂപ്പിനെ പറ്റിയും പറയേണ്ട കാര്യമില്ല. കാരണം അതറിയാത്ത ഒരു മലയാളിയും എനിക്ക് ആ, ഇന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നാഷണൽ ലെവലും ഇന്റർനാഷണൽ ലെവലും ഒക്കെ പോയി അങ്ങനെ ഒരു ഒരു ബിസിനസ് സാമ്രാജ്യം പിടിച്ചടക്കിയിരിക്കുന്ന ഒരു ബിസിനസ് ടൈക്കൂൺ തന്നെ അദ്ദേഹത്തിനെ നമുക്ക് വിളിക്കാം. അതിനപ്പുറത്തേക്കൊരു നമ്മൾ എല്ലാവരും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഒരു മനുഷ്യസ്നേഹിയായ ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം ആണ്. അപ്പോ ഓരോ ദിവസവും നറുക്കെടുപ്പുണ്ട്, കൈ നിറയെ സമ്മാനങ്ങളാണ് കൊടുക്കുന്നത്. കോടീശ്വരനും കോടീശ്വരിയൊക്കെ ആകാൻ വേണ്ടിയുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ്. അതുകൊണ്ട് അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇവിടെ വന്ന് സ്വർണം വാങ്ങുക, കൂപ്പൺ മറക്കാതെ വാങ്ങുക. ഡെഫിനറ്റ്ലി ഒരു ഫ്യൂച്ചർ കോടീശ്വരൻ നിങ്ങളായി മാറാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു സാർ. ഈ ഒരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിനും പ്രത്യേകം thanks. Thank you, thank you so much.
Hello, hi my dear friends. Kannur ആലക്കോടാണ് ബോബി ചെമ്മണ്ണൂർ international Jewellers ഉദ്ഘാടനം കഴിഞ്ഞു. വന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി. ഇവിടെ ഒരു പ്രത്യേകത, നമ്മൾ ബോച്ചേട്ടി വിൽക്കുമ്പോഴാണ് സൗജന്യമായിട്ട് ലക്കി ഡ്രോ കൂപ്പൺ നൽകിയിരുന്നത്. ഇപ്പൊ സ്വർണം ഡയമണ്ട് വാങ്ങുമ്പോഴും നിങ്ങൾക്ക് അത് റെഡി ക്യാഷ് ആയിട്ട് വാങ്ങുകയാണെങ്കിലും പിന്നെ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് അടച്ചിട്ട് വാങ്ങുകയാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ബോച്ചെ ലക്കി ഡ്രോ ടിക്കറ്റ് കിട്ടും. ദിവസേന രാത്രി പത്തരയ്ക്കാണ് നറുക്കെടുപ്പ്. കാറ്, ഫ്ലാറ്റ്, പത്ത് ലക്ഷം, ഐഫോൺസ്, ഒരുപാട് സമ്മാനങ്ങളാണ് പല ദിവസങ്ങളിലായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഇരുപത്തിനാല് കോടി രൂപയിലധികം സമ്മാനം കൊടുത്തു കഴിഞ്ഞു. പതിനൊന്ന് ലക്ഷത്തോളം പേർക്ക് സമ്മാനങ്ങൾ നൽകി കഴിഞ്ഞു, ചെറുതും വലുതുമായിട്ട്. അപ്പോ ആ അവസരം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും വലിയ വിഷമം ഉണ്ടായത്, ഒരു ചെറിയ കുട്ടി ഞാൻ പോവാൻ നിൽക്കുമ്പോ എന്റെ കൈ പിടിച്ചു കൂടെ വരാൻ.
അപ്പോ ഞാൻ അന്വേഷിച്ചപ്പോ ആ കുട്ടിയുടെ എല്ലാവരും മരിച്ചുപോയി. അത് ഒറ്റപ്പെട്ട ഒരു കുട്ടി, അഞ്ചാറ് വയസ്സുള്ള ഒരു കുട്ടിയാണ്. എനിക്ക് കൊണ്ടുപോകണമെന്നുണ്ട്, പക്ഷേ നിയമം അതിനൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് വേണം, കടലാസുകളൊക്കെ റെഡിയാക്കിയിട്ട് വേണം. കാരണം എന്ത് നല്ല ചെയ്താലും വിവാദമാവുമല്ലോ. അതുകൊണ്ട് അവരെ ഏറ്റെടുക്കാൻ വീണ്ടും ഞാൻ പോകുന്നുണ്ട്. കളക്ടറെ അടുത്ത് പെർമിഷനൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാവരും ഒരുപാട് സഹായം ചെയ്യുന്നുണ്ട്. അവരവർക്ക് പറ്റാവുന്നവരൊക്കെ ഏറ്റെടുക്കുക. ആ, നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് വീട്ടില് ഇങ്ങനെ, ഏ, പലരും ചിലപ്പോ ഒരു കുട്ടിയുള്ളവരുണ്ടാവും, ആ, അല്ലെ? അങ്ങനെ ഒരുപാട് പിള്ളേരെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നമ്മൾ അവർക്ക് കൂട്ടിക്കൊണ്ടുപോകാം, നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാം. പല രീതിയിൽ ഒക്കെ ആയിട്ട് നമുക്ക് അവരെ സഹായിക്കാം. അപ്പോ thank you very much once again. So the world with love, love you everybody. Your own Boche.
അപ്പൊ എനിക്കിങ്ങനെ പോവാം.
ആ, ഇങ്ങനെ പോവാം, നോ പ്രോബ്ലം. രണ്ട് അസറ്റാണ്, ഇതൊരു അസറ്റാണ്, ഇത് അതിൽ കൂടിയ അസറ്റാണ്. സൂപ്പർ.
ഓ
ഇത് അൺകട്ട് ആൻഡ് നാച്ചുറൽ റൂബി പോട്ടയാണ്.
ഓ
ആക്ച്വലി കയ്യിൽ പ്രിവ്യൂ ആണ്.
ഇത് ആക്ച്വലി എന്റെ കോസ്റ്റ്യൂമുമായിട്ട് നന്നായിട്ട് ചേരും.
അതെ,
ആ, ഇതിന് പറ്റും.
ഉള്ളി കൂടെ ഇടും.
ഒരു യോഗി കൂടെ ഇതാവും.
ഉള്ളിൽ കൂടെ ഇട്ടാൽ തല ഇത് റിമൂവ് ചെയ്യാം. ആ, റിമൂവ് ചെയ്യാം.
ഒന്നിട്ട് കൊടുക്കാം കേട്ടോ.
കിട്ടോ? ശരി.
താലി കെട്ടുമ്പോ പോലത്തെ കൈ വിറയ്ക്കും.
അങ്ങനെ ഒരു ഭാഗ്യം.
നല്ല സാറിന്
എന്താന്ന് വെച്ചാല് ഈ ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ. ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണണമെങ്കിൽ അതാണ് തിരിയാൻ നല്ലത്.
എന്നാ ഒന്നുകൂടി ഒന്നുകൂടി വേണം.
ആ പതുക്കെ ഒന്ന്, പതുക്കെ സ്ലോ മോഷനില്.
ഇറങ്ങില്ലേ.
ആളെ ആളെ കയറാൻ.
റോസ് ആലക്കോടിനോട് വിട പറയുകയാണ്. നമ്മുടെ വേദിയിലേക്ക് ബോച്ചെ കടന്നു വരുന്നു. ബോച്ചെ ടീ നിങ്ങൾക്ക് തരുന്നതിന് വേണ്ടി.
പറഞ്ഞു, കേരള ഭാഗ്യക്കുറി ടിക്കറ്റ് എനിക്ക് വിൽക്കണം, ഒരെണ്ണം ഞാൻ വാങ്ങണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താണ് അത് വാങ്ങുമെന്ന് ചോദിക്കണേ. കാരണം എന്താ ചോദിക്കണേ വെച്ചാല്, ഞാൻ ഈ ബോച്ചേട്ടി സ്വർണ്ണതൊക്കെ വിൽക്കുമ്പോ ഫ്രീ ആയിട്ട് ലക്കി ഡ്രോ കൂപ്പൺ കൊടുക്കുന്നുണ്ടല്ലോ ഡെയിലി നറുക്കെടുപ്പ് രാത്രിക്ക്. അപ്പൊ ഞാൻ തന്നെ അങ്ങനെ ഒരു ലക്കി ഡ്രോ ടിക്കറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോ ഞാൻ മറ്റുള്ളവർക്ക് ഭാഗ്യം നൽകുകയാണ്. അപ്പൊ ഞാൻ കേരള ബൈക്കുറി വാങ്ങുമോ എന്നൊരു സംശയം. ഒരു സംശയമില്ല, ഞാൻ കേരള ബൈക്കുറി വാങ്ങും. കാരണം പലർക്കും സംശയമുണ്ട്, കേരള ഭാഗ്യക്കുറി വാങ്ങുന്നവർ അത് വാങ്ങുന്നുണ്ട്. ഒരുപാട് ഇതുപോലെയുള്ള ലോട്ടറി കച്ചവടം ചെയ്യുന്നവര്.
അപ്പൊ നമ്മൾ അൻപത് രൂപ കൊടുത്തതാ ഒരു ലോട്ടറിയും കൂടെ മേടിക്കുകയാണ്.
Made of diamond, feel divine. Chemmanur International Jewelers, Kerala, Tamil Nadu, Maharashtra, U A E, Kuwait.
അപ്പൊ നല്ല കൈയടി കൊടുത്തേ. ഈ ഭാഗ്യക്കുറി അടിക്കുമെന്ന് നമുക്കും കാത്തിരിക്കാം. Thank you. ഇനി റോഡ് സൈഡിലുള്ളവർ വാഹനങ്ങൾ പോകുന്നുണ്ട്, ശ്രദ്ധിക്കണേ. റോഡ് സൈഡിൽ നിൽക്കുന്ന എല്ലാവരും വാഹനങ്ങൾ പോകുന്നുണ്ട്, ശ്രദ്ധിക്കണം.